Hi friends, welcome back to family. നമ്മളെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അത് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഉണ്ണീനെ കണ്ണൊക്കെ എഴുതി കൊടുക്കുകയാണ്. നമ്മളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഉണ്ണിയുടെ birthday ആണ് കേട്ടോ. ഡിസംബർ 1 അവളുടെ birthday വരുന്നത്. പിറന്നാൾ ഡിസംബർ 8 കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ birthday ആണ് ആഘോഷിക്കുന്നത്. പിറന്നാൾ പിന്നെ നമ്മൾ വീട്ടിലുള്ളവർ മാത്രം അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഉണ്ണിക്ക് കണ്ണൊക്കെ എഴുതി കൊടുക്കുകയാണ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അവൾ ഉറങ്ങുമ്പോഴാണ് എഴുതാൻ പറ്റുള്ളൂ, അല്ലാതെ ഇപ്പോൾ സമ്മതിക്കാറില്ല. പിന്നെ പുറത്ത് പോകുമ്പോൾ മാത്രമാണ് ഇപ്പോൾ എഴുതാറുള്ളൂ. ഞാൻ വീഡിയോസിലൊക്കെ പറയാറുണ്ട് അവൾക്ക് അലർജിയാണ്, പൗഡർ കൺമഷിയൊക്കെ അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതാണ് അലർജി എന്നറിയില്ല, ഇങ്ങനെ മുഖത്തുള്ള പാടുകൾ വരും. അപ്പോൾ ഡോക്ടർ അതൊക്കെ നിർത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമേ എഴുതൂ കേട്ടോ, അല്ലാതെ നമുക്ക് ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു അത് അങ്ങനെ ഒരു ഇഷ്ടമാണല്ലോ കണ്ണ് എഴുതി വെക്കാനൊക്കെ. അപ്പോൾ പുറത്ത് പോകുമ്പോൾ മാത്രം ചെയ്യും കേട്ടോ. പിന്നെ കളർ പൊട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ കളർ പൊട്ട് മാത്രം ഇങ്ങനെ നമ്മൾ ഇതുണ്ടല്ലോ കളറായിട്ടുള്ള വാങ്ങാൻ കിട്ടില്ലേ, അത് കുത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കറുത്തത് മറ്റേ കൺമഷി കുത്തി കൊടുത്തപ്പോൾ അവൾ മായ്ച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഈ ഇടണ ഡ്രസ്സിൻ്റെ മാച്ചിങ് ആയിട്ടൊരു പച്ച പൊട്ടാട്ടോ തൊട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അത് മായ്ക്കാനൊക്കെ ഉള്ള നോക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞത് ആ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്.
അയ്യോ, എന്താ പറ്റി?
ഏ?
എന്താ പറ്റി?
അമ്മേനെ എട്ടുകാലി കടിക്കാൻ വന്നു.
കൈ കടിച്ചു വീണോ?
ആ.
അയ്യോ, നോക്കട്ടെ.
ഇതാ വാവൂക്കി കയ്യുമ്പോ വാവൂയി.
അയ്യോ, കാലില്ലാത്തമ്മ.
സാരില്ലേ, വാവ് വേദന ഉണ്ടേ.
വരുന്നുണ്ടോ?
ആ, നീ എന്താ ചെയ്യാ? മരുന്നുണ്ടോ? ഏ, മരുന്നിട്ടരോ? എവിടെ മരുന്ന്? അത് മരുന്നാണോ?
അത് തന്നെയല്ല.
പിന്നെതെന്താ?
അത്
അതെന്താ?
അത്
ഇതെന്താ?
അത് വീട്ടി.
പേസ്റ്റോ? അതെന്തിനുള്ളതാ? ഇതെന്തിനാ? ഇതെന്തിനാ വാവേ പേസ്റ്റ്?
വീട്ടിത്തണോ?
അതെന്തിനാ പറ?
വീട്ടിത്തണോ?
പല്ല് തേക്കാനല്ലേ? അമ്മത് വാങ്ങി, ഇനി പിണങ്ങിക്കോ. അമ്മത് വാങ്ങി. പിണങ്ങ്, പിണങ്ങുന്ന തരാം. പിണങ്ങ്, പിണങ്ങുന്ന തരാം. ആ പിണങ്ങിക്ക, അമ്മോട് പിണങ്ങിക്ക.
ഇല്ല.
ഏ, തരില്ലേ? അമ്മോട് പിണങ്ങ്. എങ്ങനെ പിണങ്ങുക? തെറ്റിക്ക. അമ്മോട് പിണങ്ങി നിന്ന എങ്ങനെ പിണങ്ങുക? എന്ത് പറ്റി? തെറ്റിയോ? എന്തിന്?
ഏ? എന്തിനാ തെറ്റി? പേശെടുത്തേനോ? സോറി.
തന്നെനാ.
ഏ?
തന്നെനാ.
തുറന്നു തരണ്ട.
തൊന്നതേ.
വേണ്ടേ?
തൊന്നരമാ.
വേണ്ടേ?
തൊന്നതേ.
ഇല്ല.
തൊന്നത്.
ഇല്ല.
തൊന്നതേ.
ഇല്ലടാ.
തൊന്നതാ.
തുറന്നിരില്ല. ഇല്ല.
തൊന്നേനമ്മ.
ഇല്ലടാ. അമ്മേ, ആ കടി കിട്ടിട്ട് ഇന്നെ അടിച്ചാ. അമ്മ കരിയ, അമ്മ കരിയട്ടോ. അമ്മ കരിയ. അയ്യോ, ഇവന്റെ വേദന ഉണ്ട്. അയ്യോ, പാവാക്കി. പാവുണ്ട്, വേദന ഉണ്ട്. അപ്പൊ കാണിച്ചോ? ഏ?
കാറ്റിണ്ട.
അയ്യോ, വേദന ഉണ്ടേ. നല്ല കൊണ്ടുപോയില്ല അന്റെ ചാറ്റ. അയ്യോ, അന്റെ ചാറ്റ കൊണ്ടുപോയില്ല, അന്റെ ചാറ്റ കൊണ്ടുപോയില്ല, കൊണ്ടുപോയില്ല. ഈ വരണ്ട, ഈ വരണ്ട.
അച്ഛാ അവിടെ ഉണ്ട്.
അച്ഛനായിക്കോട്ടെ, എന്നെ കൊണ്ടുപോയില്ല.
അച്ഛാ.
വേണ്ട.
അച്ഛാ, അമ്മ കാട്ടി.
എന്ത് കാട്ടി?
അമ്മ കാട്ടി.
അമ്മ കാട്ടിയിട്ടൊന്നുമില്ല. ഈ അല്ലേ അമ്മേനെ കാട്ടിയത്? അമ്മോട് അച്ഛനോട് പറഞ്ഞു കൊടുക്കട്ടെ?
അച്ഛാ.
അമ്മ പറഞ്ഞു കൊടുക്കട്ടെ? അച്ഛാ, അമ്മ പറഞ്ഞു കൊടുക്കുക അച്ഛനോട്. അച്ഛാ, ഉണ്ണി കാട്ടി, ഉണ്ണി കാട്ടി. അയ്യോ, ഇത് ഉണ്ണി കാട്ടും. ആ വന്ന് വന്ന് അച്ഛൻ വന്നു. ആ ആ ആ അനക്ക് അടി കിട്ടും, അനക്ക് അടി കിട്ടും, അനക്ക് അടി കിട്ടും, അനക്ക് അടി കിട്ടും, അനക്ക് അടി കിട്ടും. അച്ഛാ, അത് കാട്ടണൂള്. ഉണ്ണി കാട്ടി. അച്ഛനോട് പറഞ്ഞു കൊടുക്കട്ടെ. അനക്ക് അടി കിട്ടും, അനക്ക് അടി കിട്ടും, അനക്ക് അടി കിട്ടും. ഇപ്പൊ കിട്ടും അനക്ക് അടി. അയ്യോ, എന്റെ അമ്മേ, ഇതെന്തത്? കോറല കോറ വെച്ചിട്ടാ. പാവട്ടോ, അച്ഛ ചീത്ത പറഞ്ഞത്രേ.
കെട്ടടക്കിന്റെ അടുന്ന് ഇവിടെ വട്ടി വട്ടി എവിടെ ഇവിടെ എടുത്ത.
വടി അവിടെ വെച്ചിട്ടുണ്ട്.
ഓ.
അയ്യോ, എന്ത് പറ്റി? എന്ത് പറ്റി? ഏ, എന്തേ? എന്താണ്? അടിച്ചോ? അയ്യോ, നീ എന്ത് ചെയ്യാ?
ഒരു ചായ വാ.
ആ, ഉണ്ണി അടിക്കട്ടെ. കേറ്, ഇങ്ങോട്ട് കേറ്. അച്ചായിക്കൂടെ വരും, കേറ്. ഞാൻ കേറ്.
അപ്പോൾ നമ്മൾ V5 hyper മാർക്കറ്റിലാട്ടോ വന്നിട്ടുള്ളത്. ചെറുതുരുത്തി തന്നെയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണിക്ക് വാട്ടർ ബോട്ടിൽ നോക്കണമായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ആദ്യം നോക്കണത്. വാട്ടർ ബോട്ടിൽ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നല്ല പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ അതുകൊണ്ടൊരു മണമായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ നോക്കി. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഉണ്ണി വേറെ ഒക്കെ എടുത്ത് കഴുത്തിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതാട്ടോ ഫിക്സ് ചെയ്ത് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി ആദ്യം വേറെ
ഇത് മതിയോ?
ഇതാ, നിർത്തോ നിർത്തോ.
സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എന്തോ ഇതായിട്ട് അത് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എടുത്തത് ഈ ഒരു നീല ഇതാട്ടോ.
ഇത് വാങ്ങിക്കേ.
ഇപ്പോൾ അവളെടുത്തതാണ് എടുത്തത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ വെള്ളം കുടിക്കാൻ സ്ട്രോയിൽ അറിയുണ്ടായിരുന്നില്ല, പിന്നെ ഇപ്പോൾ പഠിച്ചു കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ വെറുതെ ഞങ്ങൾ വീഡിയോ എടുത്തു എന്നുള്ളൂ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലിഫ്റ്റിലൊക്കെ പോവാണ്. അപ്പോൾ ലിഫ്റ്റിൽ അങ്ങനെ അവൾ തുറക്കാൻ വേണ്ടി പറയാണ്, വാതിലാണ് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്താ പറയുക, അവിടുന്ന് അങ്ങനെ അധികം കുറച്ച് സാധനങ്ങളൊക്കെ അധികമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിയിട്ടുള്ളൂ. അതൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറി കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇതാണ് നമ്മൾ കഴിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്കൊക്കെ വാങ്ങി അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ പിന്നെ ഉച്ചയ്ക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഉച്ചയ്ക്ക് ശേഷം പോവാണ്, വീണ്ടും പർച്ചേസിന് വേണ്ടി പോവാണ് കേട്ടോ. birthday പർച്ചേസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒരുമിച്ച് കിട്ടണത് നോക്കിയിട്ടാണ് ഇപ്പോൾ പോണത്.
ആ, വരാം. ഏ, ഫോട്ടോ എടുക്കണ്ടേ? ആ ആ, എടുക്കണ്ട. ആ ശരി, എടുക്കണ്ട എടുക്കണ്ട. ഫോട്ടോ എടുക്കണില്ലേ? അത് നോക്ക്, വീഴും. ഫോട്ടോ എടുക്കണില്ലല്ലോ.
അങ്ങനെ ഞങ്ങളത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി ഫോട്ടോ എടുക്കണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറയൽ തുടങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം പോയത് വണ്ടി നേരാക്കാനാണ് കേട്ടോ. എൻ്റെ വണ്ടിയുടെ ബാറ്ററി മാറ്റാനാണ്. വണ്ടിക്ക് എപ്പോഴും ഇങ്ങനെ അപ്പോൾ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുമ്പോൾ. അപ്പോൾ അതങ്ങോട്ട് ആദ്യം തീർക്കാം, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയിട്ടോ അവിടെ പോയി വർക്ക്ഷോപ്പിൽ പോയി. അവിടെ കുറേ സമയം നിന്നു, ആളുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആൾ വന്നപ്പോൾ ഞങ്ങൾ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടീൻ്റെ അടുത്ത് നിൽക്കണ കണ്ടപ്പോൾ പറഞ്ഞു അകത്ത് കയറി ഇരുന്നോന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരുന്നതാണ്. അപ്പോൾ പിന്നെ ഉണ്ണി ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവളും എണീറ്റു. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വണ്ടി കേടുന്നു എന്നൊക്കെ പറയായിരുന്നു കേട്ടോ ഉണ്ണി. അതിൻ്റെ ഫ്രണ്ടൊക്കെ അഴിച്ചപ്പോൾ അവൾ വണ്ടി കയറുന്നു വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഇതായി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ഉണ്ണി എണീറ്റു ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ്ട വണ്ടി നേരാക്കുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞതാണ് വണ്ടി കേടുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷനാണത്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യാണ്, ഇങ്ങനെ പോവുക അങ്ങനെയൊക്കെ പറയുക കേട്ടോ ഇരുന്നിട്ട്. അങ്ങനെ കുറച്ച് പറഞ്ഞ പോലെ കുറച്ച് സമയമൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇനി പോവാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അത് വണ്ടിയൊക്കെ നേരാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ തൃശ്ശൂർക്കാണ് കേട്ടോ പോണത്, പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒരുമിച്ച് കിട്ടും. ഫെജി എന്ന് പറഞ്ഞൊരു കട ഉണ്ട്. അപ്പോൾ അവിടെ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ കഴിഞ്ഞ കൊല്ലം അവിടെ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള വേറെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ആർട്ടൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പെട്ടെന്നൊക്കെ എൻ്റെ പേര് കിട്ടിയില്ല, റെസിൻ ആർട്ട് അത്. അങ്ങനെ എല്ലാ സാധനങ്ങളും പിന്നെ ലേസ് ആൻഡ് ബീഡ്സ് ആൻഡ് ഒക്കെ ആയിട്ടും വേറെ വേറെ ഇങ്ങനെ ഒരു ഷോപ്പ് പോലെയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഫുൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ആട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കി. കഴിഞ്ഞ കൊല്ലം ഇവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ വേറൊരു ഡെക്കറേഷനൊക്കെ ആയിരുന്നു. അന്ന് ഉണ്ണി നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി ഫോട്ടോ എടുക്കാൻ നിൽക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ക്രിസ്മസിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ ആണ് നമ്മുടെ ബർത്ത്ഡേയുടെ സാധനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവിടുന്ന് നമ്മൾ നോക്കി നമ്മുടെ ഉടുപ്പിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഓറഞ്ചാണ്. അപ്പോൾ അത് നമുക്ക് അതായിരുന്നു കൺഫ്യൂഷനായിരുന്നു. ബലൂണ് ഓറഞ്ച് ബലൂണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു പേസ്റ്റൽ ഓറഞ്ചാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കിട്ടുമൊന്നുമില്ലല്ലോ ബലൂണ്. പിന്നെ നമ്മൾ കണ്ണട ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒക്കെ അത് ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള കണ്ണടകളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് പറ്റില്ല. അങ്ങനെ പിന്നെ ബലൂൺ എടുക്കാൻ പോയി. അപ്പോൾ ഏകദേശം മാച്ചുള്ളത് ഇതാണ്. പിന്നെ വേറെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു ഇതുണ്ടോ, ഒരു റോസ് ഷെയ്ഡാണ് വരുന്നത്, അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വൈറ്റ് എടുത്തു, ഓഫ് വൈറ്റ് ആട്ടോ. അപ്പോൾ ആ റോസ് എടുത്താൽ മതിയായിരുന്നു ശരിക്ക്. പക്ഷേ അവളുടെ ഡ്രസ്സിൻ്റെ കളർ അതാണെങ്കിലും എല്ലാം കൂടി വരുമ്പോൾ ആ ഒരു ഷെയ്ഡ് മതിയായിരുന്നു എന്ന് പിന്നെ തോന്നി. പിന്നെ നമ്മുടെ ഹാങ്ങിങ്സ് അതൊക്കെ എടുത്തു. അപ്പോൾ സിൽവർ കളർ, സിൽവറും ബ്ലാക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗോൾഡൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സിൽവറാണ്, അല്ല ബ്ലാക്ക് എടുത്തത്. പിന്നെ നമ്മൾ ടൂന്ന് എഴുതിയിട്ടുള്ള ബലൂണ് അത് ചെറുത് കിട്ടി, വലുത് കിട്ടാൻ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടുത്തെ സ്റ്റോക്ക് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേറെ കടയിൽ പോയി. അപ്പോൾ അവിടുന്ന് ഉണ്ണി ആ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ടെഡി വാങ്ങാൻ വേണ്ടിയിട്ട് ഡോൾ ഹൗസ് പറഞ്ഞിട്ട് തൃശ്ശൂർ ഫേമസ് ആണ്. അപ്പോൾ അവിടെ കയറി കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത്രയും സാധനങ്ങൾ അവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. അത്രയും മാത്രം സാധനങ്ങളാണ് കേട്ടോ. ഉള്ളിൽ കയറിയാലേ മനസ്സിലാവുള്ളൂ. പുറത്തുനിന്ന് കണ്ടുപിടിക്കുമ്പോൾ പെട്ടെന്ന് ഇതാണോ കട എന്ന് തോന്നും. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത്. അടുത്ത് തന്നെയാണ്, ഈ ഫേജിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അധികമൊന്നും പോവില്ല. അങ്ങനെ ഇതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് കാണിച്ച പാവ ഇവൾക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് ചിന്നു പാവ എന്നാണ് ഇവൾ വിളിക്കണ പേര്. അപ്പോൾ ചിന്നു എന്നൊക്കെ വിളിച്ചിട്ട് അതിനെടുക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കത് വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേറെയൊക്കെ നോക്കാൻ പോയിട്ടോ. പിന്നെ ഫുൾ കൺഫ്യൂഷനാട്ടോ. നല്ല അടിപൊളി ആയിട്ട് സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഒരു ടെഡിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമ്മൾ കുറേ നോക്കിട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അധികം എടുക്കണത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇതൊന്നും നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. മൊത്തത്തിൽ നമ്മൾ വാങ്ങിക്കാൻ പോയത് എന്താ വെച്ചാൽ ഡോറ മേടിക്കാനാണ് പോയത്. അപ്പോൾ ഡോറ എന്താ പറയുക, അതിലിങ്ങനെ എന്താ ഇപ്പം അതിന് പറയുക, കുറേ തിരഞ്ഞ് തിരഞ്ഞിട്ടാട്ടോ ഞാൻ എടുത്തത്. കാരണം എല്ലാത്തിൻ്റെയും ഫേസ് അത്ര ഭംഗിയില്ല, ചിലത് ഭംഗിയില്ല. കാരണം 2-3 ചാക്കാണ് ഇരിക്കണത്. അപ്പോൾ അതൊന്ന് ഞാൻ എടുത്തെടുത്ത് നോക്കിയിട്ട് ഒരുവിധം ഭംഗി തോന്നണതെടുത്ത്. കാരണം ഉണ്ണിക്ക് ഡോറ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കാർട്ടൂൺ ഡോറയുടെ ഇത് കാണലാണ് പണി. രാവിലെയൊക്കെ അതൊക്കെ കണ്ടിട്ടാണ് അവൾ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ അങ്ങനെ ഡോറ എന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അതിനെ അത് വാങ്ങിക്കൊടുക്കാം ഗിഫ്റ്റ് പോലെ എന്ന് വിചാരിച്ചിട്ട് ആണ് അത് വാങ്ങിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ തോനെയുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ഏകദേശം ഒരു നല്ലതൊക്കെ നോക്കിയെടുത്തു കേട്ടോ. ഈ ഒരു ഡോളിൻ്റെ നല്ല വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞതും അങ്ങനെയൊക്കെ ഉണ്ട്. സൈസ് എല്ലാത്തിനും ഇങ്ങനെ സൈസ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഇതായിട്ടുള്ള ഐറ്റംസ്. പിന്നെ കുറച്ച് റേറ്റൊക്കെ കുറച്ച് കുറവായിട്ട് തോന്നി. പുറത്ത് എനിക്ക് ഏട്ടനാണ് പറഞ്ഞൊരു അഭിപ്രായം പറഞ്ഞു കുറച്ച് കുറവുണ്ട് ഡോറയ്ക്കൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. പക്ഷേ അതിന് റേറ്റൊന്നും ചോദിച്ചില്ല. എന്തായാലും നല്ല റേറ്റ് ഉണ്ടാവും, അങ്ങനത്തെ ഒരു മെറ്റീരിയലല്ലേ അത്. അങ്ങനെ പിന്നെ ഇതാ ടെഡി, നല്ല വലിപ്പമുള്ള ടെഡിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് എത്രയെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പണ്ടൊരു വീഡിയോ കണ്ടതിൽ 3000 തോന്നുന്നു, അത്രയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ചോദിച്ചിട്ടൊന്നുമില്ല, അല്ല ഞങ്ങളായിട്ട് ചോദിച്ചിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു ടെഡീനെ, അത് ഒരു പൂച്ചയാണോ എന്താ അറിയില്ല. അത് ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഏട്ടന് അത് എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഉണ്ണി അതിനെടുത്തോണ്ടിരിക്കുക, അവിടെ ഇരുന്ന് കളിക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ ഇത് ഈസ നമ്മുടെ ഡോറയിലുള്ള ആ ഒരു ഇത് അത് ഉണ്ണിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ മനസ്സിലായി കേട്ടോ.
ഇതെന്താണ്? ഇതെന്താണ്? നോക്ക്, ഇതെന്താ?
ഇതൊക്കെ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ആവും. നമുക്ക് എല്ലാം കൂടി വാങ്ങാനുള്ള ബഡ്ജറ്റൊന്നും ബഡ്ജറ്റ് ഇല്ല എന്ന് മാത്രമല്ല, നമ്മൾ വാങ്ങണമില്ല, നമുക്ക് ആവശ്യമുള്ളത് മതി എന്നുള്ള രീതിക്കാണ് കേട്ടോ നമ്മൾ നിൽക്കണത്.
ഇതെന്താ? എന്താ?
അപ്പോൾ ഒക്കെ ഭംഗിയുണ്ട് കേട്ടോ
ഇതെന്താ പറയ?
ഇതെന്താ?
കാണാൻ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ സൗണ്ട് കൊടുക്കാതിരിക്കാനും പറ്റില്ല.
ഇതിലങ്ങനെ വോയിസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ കാണിച്ചാണ്. പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള മറ്റേ ബാർബികളില്ലേ, അതിൻ്റെ മാത്രം സെക്ഷൻ ഉണ്ട്. പിന്നെ അതാ ക്രിസ്മസ് ആയതുകൊണ്ട് ഫുൾ ക്രിസ്മസ് അപ്പൂപ്പന്മാരാണ് അതിൻ്റെ പുറത്ത് മൊത്തം. അപ്പം നമ്മൾ അതിന് രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒന്ന് ഉണ്ണിക്കും ഒന്ന് നിലുവിനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നത് ബില്ലിങ്ങാണ്. ബില്ല് കൊടുക്കേണ്ടത് ഇപ്പുറത്താണ് കേട്ടോ. രണ്ട് ഷോപ്പാണ്, ഓപ്പോസിറ്റുള്ള രണ്ട് ഷോപ്പുകളാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയുടെ പാർട്സൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയിട്ടോ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ആ ഒരു വണ്ടിയുടെ പാർട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴേക്ക് പിന്നെ ആകെ ദാഹിച്ച് വയ്യാണ്ടായിട്ടോ. ഉണ്ണിക്ക് പിന്നെ വെള്ളം ബോട്ടിലുണ്ടായിരുന്നു, അവൾക്ക് കുഴപ്പമില്ല. ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സമയം അപ്പോൾ ഞങ്ങൾ ഒരു എന്താണ് ആ വെള്ളം വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പട്ടാമ്പി കൊപ്പത്താണ് ഉണ്ണിയുടെ കമ്മലുണ്ടാക്കാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. തട്ടാൻ്റെ അടുത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉണ്ണീനെ വേറെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ ആക്കിയിട്ട് പോകാൻ വിചാരിച്ചു. ഉണ്ണീനെ കൊണ്ട് പിന്നെയും പോകണ്ടല്ലോ വിചാരിച്ചിട്ട് കടയിലാക്കിയിട്ട്. അങ്ങനെ ഇത് ഇപ്പോൾ ടെഡി കാണിച്ചതൊക്കെ അനിയൻ മലയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് ക്ലിപ്പും ടെഡിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് ഇവിടെ എത്തിയിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല. അപ്പോൾ അവർ ഇത് ചെയ്യണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേറൊരു ഇത് തന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം ഇത്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പിന് ചെരുപ്പ് നോക്കാൻ പോയിട്ടോ. ഒരു ചെരുപ്പ് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് അവിടെ കമ്പനി വിലക്ക് ചെരുപ്പുകൾ കൊടുക്കുന്നു എന്നുള്ള ബോർഡ് ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർ കുറച്ച് സമയമാവും, ഒന്ന് പുറത്ത് പോകണമെങ്കിൽ പൊക്കോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നാൽ ചെരുപ്പ് വാങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ അന്ന് പോരേന്ന് പറഞ്ഞു, പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ കമ്പനി വിലയാണല്ലോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുറച്ച് തരാം, കമ്പനി വില ഉള്ളൂ, നല്ല റേറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ രണ്ട് ചെരുപ്പാണ് സെലക്ട് ചെയ്തത്. ഒന്ന് അതിലേതെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ അവർ പറഞ്ഞു രണ്ടിനും കൂടിയിട്ട് 500 തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അത് ലാഭമായിട്ട് തോന്നി കേട്ടോ. രണ്ടിനും പാടെ 500 പറയുമ്പോൾ. അപ്പോൾ കുറേ കാലമായി ചെരുപ്പ് വാങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ആ രണ്ടും ഞാൻ സെലക്ട് ചെയ്തിട്ട് എടുത്തു കേട്ടോ. അങ്ങനെ നിന്നിട്ട് എന്താ പറയുക, 500 രൂപയ്ക്ക് ലാഭം തന്നെയാണെന്ന് തോന്നി. പിന്നെ അവിടെ 150 രൂപയുടെ ചെരുപ്പുകളാട്ടോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ആളിങ്ങനെ പറഞ്ഞു വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എടുത്തിട്ട് യൂട്യൂബിൽ ഇടാനാണ് പറഞ്ഞപ്പോൾ ആൾ വേഗം എടുക്കാനൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ നല്ല റേറ്റ് കുറവുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് വരുന്നത് കൊപ്പത്താണ് കേട്ടോ. ആ നമ്പറും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ അടുത്തുള്ളവരൊക്കെ പോയി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്ക് ഹെയർ ബാൻഡൊക്കെ വാങ്ങാൻ പോയി. അപ്പോൾ ഇവിടെ നമുക്ക് ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. നല്ല ഇനി birthday വീഡിയോയിൽ കാണാം കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പുറത്ത് നല്ല രസമുണ്ട് ഹെയർ ബാൻഡുകൾ കാണാൻ. പക്ഷേ ഇവിടെ നിന്നല്ല നമ്മൾ കിട്ടിയത്, ഇതിൻ്റെ ഉള്ളിൽ വേറെ നല്ല വലിയൊരു കളക്ഷൻ ഉണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു. നല്ലൊരു ഷോപ്പാട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്, നല്ല നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാത്തിനും നല്ല നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാച്ചിങ് ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കമ്മലും പൊട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ആ നെയിൽ പോളിഷ് അതൊക്കെ വാങ്ങിട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വേറെ പിന്നെ ഈ വെള്ളം കുടിക്കുക ഇങ്ങനെ ദാഹിക്കണം നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പോയിട്ടൊരു ലൈമ് കുടിച്ചു കേട്ടോ. അത് കുടിച്ചപ്പോഴേക്കും പിന്നെ വയറൊക്കെ നിറഞ്ഞു. പിന്നെ ആ സമയം പോയി. അങ്ങനെ ഞങ്ങളിന്ന് വീട്ടിലാണ് കേട്ടോ നിന്നത്. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലാണ് കേട്ടോ ഒന്ന് നിന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിറന്നാൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.